നമ്മുടെ ശബരിമല തന്ത്രി അറസ്റ്റിലായിട്ട് റിമാൻഡിലാണ്. രണ്ട് രീതിയിൽ പൊതുജനങ്ങൾ ഇതിനെ കാണുന്നു. തന്ത്രി നിയമപരമായി കുറ്റം ചെയ്തിട്ടുണ്ടോ, ആചാരപരമായി കുറ്റം ചെയ്തിട്ടുണ്ടോ? ആചാരപരമായ കുറ്റം ചെയ്താൽ അതിന് നിയമത്തിൽ ശിക്ഷയില്ല, ധർമ്മശാസ്ത്രത്തിലെ ശിക്ഷയുള്ളൂ. ധർമ്മശാസ്ത്രത്തിലെ ശിക്ഷ സർക്കാരിനോ പോലീസിനോ നടപ്പിലാക്കാനും പറ്റില്ല. ധർമ്മശാസ്ത്രത്തിലെ ശിക്ഷ സമുദായം, സമൂഹം നടപ്പിലാക്കേണ്ടതാണ്. പോലീസിനോ സർക്കാരിനോ അതിൽ കാര്യമില്ല. അതുകൊണ്ട് ആചാരലംഘനം ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷയൊന്നുമില്ല. I P C കുറ്റങ്ങൾ, നിയമപരമായ കുറ്റങ്ങളുണ്ടെങ്കിൽ അതിന് ശിക്ഷയാവാം. ഇതാണ് തന്ത്രിയോട് ആഭിമുഖ്യമുള്ളവരുടെ വാദം. അവരവിടെ നിർത്തുന്നില്ല. അവർ പറയുന്നു, നിയമപരമായ കുറ്റം തന്നെ നിലനിൽക്കുന്നതൊന്നുമല്ല, വളരെ ദുർബലമായ കുറ്റമാണ്. മൗനാനുവാദം നൽകി, അല്ലെങ്കിൽ കൊണ്ടുപോകുമ്പോൾ തടഞ്ഞില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറ്റമാണ്. അതൊന്നും ഒരു കുറ്റമല്ല. നമ്മുടെ മുമ്പിലൊരു കൊലപാതകം നടക്കുന്നു, നമ്മളത് തടഞ്ഞില്ലെങ്കിൽ നമ്മുടെ തലയിൽ കുറ്റം വരുമോ? ഒന്നുമില്ല. കൊലപാതകിയെ പിടിച്ചു നിർത്താനുള്ള ആരോഗ്യം നമുക്കില്ല, അല്ലെങ്കിൽ മനസ്സാന്നിധ്യമില്ല, നമ്മൾ തടഞ്ഞില്ല. ഇതൊക്കെയാണ് ഈ വാദത്തിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നത്. വാസ്തവത്തിൽ ഇങ്ങനെയൊന്നുമല്ല തന്ത്രിയുടെ സ്ഥിതി. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇതൊരു സാധാരണ സ്വർണ്ണ മോഷണമല്ല. എല്ലാവരും ശബരിമല സ്വർണ്ണ കൊള്ള എന്നാണ് പറയുന്നത്. എന്താ സ്വർണ്ണ മോഷണം എന്ന് പറയാത്തത്? അത് മോഷണമല്ല. അതുകൊണ്ട് പലര് ചേർന്ന് ചെയ്യുന്ന മോഷണത്തിനാണ് കൊള്ള എന്ന് പറയുന്നത്. I P സിയിൽ തന്നെ നമ്മൾ നിയമസംഹിതയിൽ ഡക്കോയിറ്റി എന്ന് പറയും. സാധാരണ മോഷണത്തിന് തെഫ്റ്റ് എന്നാണ് പറയുക. അഞ്ചോ അതിൽ കൂടുതലോ പേര് ചേർന്ന് നടത്തുന്ന കവർച്ച, അതിനെയാണ് കൊള്ള, ഡക്കോയിറ്റി എന്നൊക്കെ പറയുന്നത്. റോബറി എന്നും ഒരു കുറ്റമുണ്ട്. ഡക്കോയിറ്റിയും റോബറിയും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. റോബറിയിൽ ബലപ്രയോഗം ഉണ്ടാകും, ചിലപ്പോൾ അടിച്ചു അടിയും ബഹളമൊക്കെ ഉണ്ടാവും, പിടിച്ചു പറി എന്ന് പറയുമല്ലോ, അങ്ങനെ അതാണ് റോബറി. ഡക്കോയിറ്റിയിൽ അക്രമപ്രവൃത്തി ഉണ്ടാകണമെന്നില്ല, പക്ഷേ അഞ്ചോ അതിൽ കൂടുതലോ ആളുകൾ ഉണ്ടാവണം.
അതിൽ ഒരു ഭീഷണിയുടെ എലമെൻ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് റോബറി ആയിട്ട് മാറുകയും ചെയ്യും. ഭീഷണി എന്ന് പറഞ്ഞാൽ കത്തി കാണിച്ച് നിന്നെ തട്ടിക്കളയും എന്ന് പറയുന്നത് മാത്രമല്ല, അതല്ലാതെയുള്ള ഭീഷണിയുമാകാം. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം മര്യാദയ്ക്കങ്ങ് നടപ്പിലാക്കിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനം തെറിക്കും കേട്ടോ എന്നൊരാൾ പറഞ്ഞാൽ അതൊരു ഭീഷണിയാണ്. അങ്ങനെ സൂചിപ്പിച്ചാൽ അതൊരു ഭീഷണിയാണ്. അപ്പോൾ ഇങ്ങനെ ഡക്കോയിറ്റി, റോബറി ഈ വകുപ്പിൽപ്പെടുന്ന കുറ്റകൃത്യങ്ങളാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങളെല്ലാം റിമാൻഡ് റിപ്പോർട്ടിൽ വരണം എന്നില്ല. റിമാൻഡ് റിപ്പോർട്ട് ഒരു പ്രാഥമിക റിപ്പോർട്ടാണ് കോടതിയിൽ കൊടുക്കുന്നത്. എന്തുകൊണ്ട് ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണം എന്നുള്ള കാര്യം മാത്രമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ അവരെഴുതുന്നത്. അല്ലാതെ അതൊരു കുറ്റപത്രമല്ല. അതിൻ്റെ കൂടെ വേറെ ഒരുപാട് വകുപ്പുകൾ പിന്നീട് എഴുതി ചേർക്കാം. എഫ് ഐ ആറിൽ അത്രയും വകുപ്പ് പോലും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ വകുപ്പായിരിക്കും എഫ് ഐ ആറിൽ ഇടുന്നത്. റിമാൻഡിൽ ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ സബ് ജയിലിലേക്ക് വിടണം. പിന്നെ കൂടുതൽ ചോദ്യം ചെയ്യലിനായിട്ട് ഞങ്ങൾക്ക് വിട്ടുതരണം പോലീസ് കസ്റ്റഡിയിൽ. ഇതിനൊക്കെയാണ് റിമാൻഡ് റിപ്പോർട്ട് അല്ലെങ്കിൽ കസ്റ്റഡി ആപ്ലിക്കേഷൻ ഒക്കെ ഉപയോഗിക്കുന്നത്. ഇതൊന്നും കുറ്റപത്രമല്ല, കോംപ്രഹെൻസീവ് അല്ല. അതിലെല്ലാ കാര്യങ്ങളും വരില്ല, വരണം എന്നില്ല, വന്നാൽ വിരോധവുമില്ല. ഇതാണ് നിയമത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്നത് അഞ്ചോ അതിലധികമോ ആളുകൾ ചേർന്നുള്ള ഒരു മോഷണമാണ്. അതുകൊണ്ട് അത് കവർച്ചയാകുന്നു. സാധാരണ ക്ഷേത്രമോഷണങ്ങൾ എത്രയോ നടക്കുന്നുണ്ടില്ലേ? ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടി കുത്തി തുറന്നു, ശ്രീകോവിലിൻ്റെ മേൽക്കൂര ഓട് പൊളിച്ച് അകത്തേക്ക് ഇറങ്ങി, അവിടെ നിന്ന് ഭഗവാന്റെ കിരീടമൊക്കെ തട്ടിക്കൊണ്ടൊരുത്തൻ പോയി. അതിന് പോലീസിൽ ടെമ്പിൾ സ്ക്വാഡുണ്ട്. അവർ അതിൻ്റെ അന്വേഷണം നടത്തും, ചിലപ്പോൾ പിടിക്കും, പിടിക്കാതിരിക്കും. അതിനെയൊന്നും കൊള്ളയെന്ന് പറയാറില്ല. അവിടെയൊന്നും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരാറുമില്ല. ശബരിമല കേസിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വന്നു. എന്തുകൊണ്ടാണ്? സാധാരണ തെഫ്റ്റ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കേണ്ടതല്ല. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് അവരുടെ ഷെഡ്യൂൾ ഒഫൻസ് ഉണ്ട്. പ്രൊസീഡ്സ് ഓഫ് the crime, കള്ളപ്പണം വെളുപ്പിക്കൽ, ഒരു ക്രൈമിൽ നിന്ന് ഉണ്ടായ ആ സാമ്പത്തിക ലാഭം അത് വെളുപ്പിച്ചെടുക്കാൻ നോക്കുമ്പോൾ പിടിക്കുന്നവരാണ് enforcement director directorate. P M L A, prevention of money laundering act, അതിൻ്റെ കീഴിലാണ് അവർ പ്രവർത്തിക്കുന്നത്. പി എം എൽ എ ആക്ടിനൊരു ഷെഡ്യൂളുണ്ട്. ഇന്ന ഇന്ന കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന ആ പണം അത് വെളുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വേണം നിങ്ങൾ പിടിക്കാൻ. സാധാരണ കുറ്റങ്ങളിൽ നിങ്ങളിൽ നിന്ന് ഒരുപാട് പേർക്ക് ഒരുപാട് പണമുണ്ടാകും. ഒരു പോക്കറ്റ് അടിക്കാരൻ നൂറ്റമ്പത് രൂപ ഒരു പേഴ്സിൽ നിന്ന് മോഷ്ടിച്ചു കഴിഞ്ഞാൽ ഉടനെ അയാളെ ഇ ഡി പിടിക്കുമോ? ആ ഇത് മോഷണത്തിൽ നിന്നുണ്ടായ നൂറ്റമ്പത് രൂപയാണ്, അത് നിങ്ങൾ വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ. അങ്ങനെ കേസില്ല.
അപ്പോൾ സാധാരണ മോഷണം അല്ല ഈ പറഞ്ഞ ഡക്കോയിറ്റി, റോബറി, ഇത് രണ്ടും ഇ ഡിയുടെ ഷെഡ്യൂൾഡ് ഒഫൻസിൽ വരുന്നതാണ്. ഇതുകൊണ്ടാണ് ഇ ഡി ശബരിമലയിൽ ഇടപെട്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് തന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടത്. തന്ത്രി, മൂന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങൾ, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, അതല്ലാതെയുള്ള ഒന്ന് രണ്ട് പേർ, ദേവസ്വം സെക്രട്ടറി, ഇവരൊക്കെ ചേരുമ്പോൾ അഞ്ച് പേരിൽ കൂടുതലായി. ഇപ്പം തന്നെ പതിമൂന്ന് പ്രതികളായി ഇല്ലേ? അപ്പോൾ അതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഇപ്പോൾ നമ്മുടെ പുതിയ ബി എൻ എസിൽ അത് എഴുതി തന്നെ വെച്ചിട്ടുണ്ട്, റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നുള്ള മോഷണം. അത് അമ്പലമാവാം, സന്യാസി മഠമാവാം, വലിയ ആശ്രമമൊക്കെ ആവാം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയാവാം, മുസ്ലിം പള്ളിയാവാം, അവരുടെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാവാം, ധർമ്മസ്ഥാപനങ്ങളാവാം. ഇതിൽ നിന്നുള്ള മോഷണം അത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണത്തിൽ പെടും എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ശബരിമലയിൽ ഇ ഡിക്ക് ഒരു പ്രത്യേക ഡ്യൂട്ടിയുണ്ട്. അതുകൊണ്ട് ഇ ഡി വന്നു. ഇങ്ങനെ നാളെ നമ്മളുടെ തന്ത്രി ഇ ഡിയുടെ വലയിലും പെട്ടു എന്ന് വരും. തന്ത്രിയുടെ വീട് റെയ്ഡ് ചെയ്ത് വാജിവാഹനം കണ്ടുപിടിച്ചു, വേറെ എന്തൊക്കെ കണ്ടുപിടിച്ചു എന്നറിയില്ല. അതുമാത്രം അവർ കോടതിയിൽ ഹാജരാക്കി. ഈ വാജിവാഹനം തന്ത്രിയുടെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം ദേവസ്വം ബോർഡിനെ അറിയിച്ചതാണ്. പക്ഷേ എപ്പോഴാണെന്നറിയാമോ? രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലിത് വന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനം ഈ കേസ് പൊട്ടി പുറപ്പെട്ടപ്പോൾ തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് കൊടുക്കുന്നു, ഒരു വാജിവാഹനം എൻ്റെ കയ്യിലുണ്ട്, അത് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്, ഞാനത് തിരിച്ചു തരാൻ തയ്യാറാണ് എന്ന് പറയുന്നു. എപ്പോൾ? കേസ് പൊട്ടി പുറപ്പെട്ടപ്പോൾ. അദ്ദേഹം ഏകദേശം പതിനേഴ് എട്ട് ഇരുപത്തഞ്ച് എട്ട് വർഷത്തോളം അദ്ദേഹം മിണ്ടിയില്ല. വാജിവാഹനം കയ്യിലുണ്ടായിരുന്നു, മിണ്ടിയില്ല. ഇത് സംശയം ജനിപ്പിച്ചു. ദേവസ്വം ബോർഡ് നമ്മളെ ഇപ്പോൾ ഇക്കൂട്ടത്തിൽ പ്രതിയാവാൻ പോകുന്ന പി എസ് പ്രശാന്ത് അടങ്ങുന്ന ദേവസ്വം ബോർഡ് ഈ വാജിവാഹനം തിരിച്ചു വാങ്ങിയില്ല. ഞാൻ അറിഞ്ഞത് അവർ ഒരു നിയമോപദേശം എടുത്തു, ഈ വാജിവാഹനം തിരിച്ചു വാങ്ങണോ? വക്കീൽ പറഞ്ഞു വാങ്ങരുത്, വാങ്ങിയാൽ നിങ്ങൾ കുടുങ്ങും. രണ്ടായിരത്തി പതിനേഴിൽ അഴിച്ചു മാറ്റിയ മറ്റേ ധ്വജത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുകളിലിരുന്ന വാജിവാഹനം തന്നെയാണോ ഇതെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? അതിലെന്തെങ്കിലും തിരിമറി നടത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും അടുത്ത കേസിൽ ചെന്ന് പെടും കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ വാങ്ങാൻ പോകണ്ട. ദേവസ്വം ബോർഡ് വാങ്ങിയില്ല, മറുപടി തന്നെ കൊടുത്തില്ല തന്ത്രിക്ക്. ഈ സാധനം തന്ത്രിയുടെ വീട്ടിലിരുന്നു. അതാണിപ്പോൾ ആ എസ് ഐ ടി കണ്ടെടുത്തിട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഏടാകൂടത്തിനൊക്കെ തന്ത്രി പോകാമോ?
അതുകൊണ്ട് തന്ത്രി ക്രിമിനൽ കേസിൽ പ്രതി തന്നെയാണ്. നാളെ അദ്ദേഹം വിചാരണ കഴിയുമ്പോൾ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യാൻ, ഈ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറ്റവിമുക്തനായിട്ട് പുറത്തു വരാം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കാരാഗൃഹത്തിലാണ്, കുറ്റാരോപിതനാണ്. ഇതാണ് ഇതിൻ്റെ നിയമവശം. നമ്പർ ടു, നമുക്ക് ധാർമ്മിക വശം നോക്കാം. ധാർമ്മിക ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ധർമ്മം എന്ന വാക്ക് വരുന്നു. ആചാരം, ആചാരത്തോട് ചേർന്ന വാക്കാണ് ധർമ്മം. ആചാരം എല്ലാവർക്കും അറിയാം. ആചാരലംഘനം നടത്തി പിന്നെ മറ്റു പലതും ചെയ്ത് മൗനാനുവാദം കൊടുത്തു എന്ന് പറയുന്നത് അത് ശരിയല്ല. ആചാരലംഘനം ഒരു I P C കുറ്റമല്ലല്ലോ. ഇതാണ് ഒരു വാദം. മൗനാനുവാദം ഒരു I P C കുറ്റമാണോ? വളച്ചു തിരിച്ച് വേണമെങ്കിൽ ആക്കാം എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ മൗനാനുവാദം എന്നൊക്കെ പറയുന്നത് ഈ ഇംഗ്ലീഷിൽ വിസിൽ ബ്ലോവർ എന്ന് പറയുന്ന ഏർപ്പാടാണ്. അത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളെ കുറ്റക്കാരനാക്കാൻ പറ്റില്ല. കാര്യമൊക്കെ ശരി. നിങ്ങൾ ആ റിമാൻഡ് റിപ്പോർട്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അത് ആദ്യത്തെ വീഡിയോയിൽ വായിച്ചതാണ്. ഈ റിമാൻഡ് റിപ്പോർട്ട് എഴുതുമ്പോൾ പോലീസുകാരുടെ ഒരു ശൈലിയുണ്ട്, നീണ്ട വാക്യമായിരിക്കും. അതിൽ ഒരു മോഷണം അവർ എഴുതി തുടങ്ങുമ്പോൾ വീടിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള റോഡിൽ മോട്ടോർ സൈക്കിൾ കൊണ്ടുവന്ന് നിർത്തി മതിൽ ചാടി കോമ്പൗണ്ടിലേക്ക് കടന്ന് തുറന്നു കിടന്ന വാതിലിലൂടെ അകത്ത് കയറി പിന്നെ അലമാര തുറന്ന് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ആദ്യ ആദ്യത്തെ സെൻറ്റൻസ് എന്താ? പടിഞ്ഞാറേ റോഡിൽ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തി. എടാ, പടിഞ്ഞാറ് റോഡിൽ ബൈക്ക് കൊണ്ടുവന്ന് നിർത്തുന്നത് കുറ്റമാണ്? അല്ലല്ലോ. മതിൽ ചാടി, മതിൽ ചാടി എന്ന് പറയുന്നത് ഇത്ര വലിയ കുറ്റം എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ വാക്കിനും തർക്കിക്കരുത്. അതിൻ്റെ മൊത്തം അർത്ഥം മനസ്സിലാക്കുക. അതിൻ്റെ അവസാനമായിരിക്കും മിക്കവാറും ഈ ക്രൈം വരുന്നത്, അല്ലെങ്കിൽ നടുക്കൊക്കെ പ്രതികൾ പരസ്പരം ഉത്സാഹിച്ചും എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാൻഡേർഡ് വാക്യങ്ങളുണ്ട്. ഈ നിയമത്തിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ കണ്ടൻറ്റ് വരാനായിട്ട് പോലീസുകാർക്ക് അവരുടെ വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഉപയോഗിച്ച് ആധാരമെഴുത്ത് പോലെ ഇച്ചിരി വളച്ച് തിരിച്ചായിരിക്കും അവരെഴുതുന്നത്. അതിലൊക്കെ കയറി പിടിച്ച് തർക്കിച്ചിട്ടൊരു കാര്യവുമില്ല. It it is an organised crime. സത്യമല്ലേ? അഞ്ചിൽ കൂടുതൽ പേര് പെട്ട ഒരു ക്രൈമാണ് അത്. ഡക്കോയിറ്റിയാണ്, ഒരുപക്ഷെ റോബറിയുമാണ്. അങ്ങനെയാണ് തന്ത്രി പിടിയിലാവുന്നത്. ഇനി ധർമ്മത്തിലേക്ക് കടന്നാൽ ധാർമ്മിക പ്രവൃത്തിയാണോ തന്ത്രി ചെയ്തത്? ഈ മൗനാനുവാദമടക്കം ആചാരലംഘനമടക്കം അധാർമികമല്ലേ?
ആചാരം സർവാഗമാനാം ആചാര പ്രഥമം പരികൽപ്യതേ. ആഗമങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് ആചാരത്തിനാണ്. ഇത് നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമത്തിൽ ഈ വരികൾ കാണാൻ പറ്റും. സർവാഗമാനാം ആചാര പ്രഥമം പരികൽപ്യതേ ആചാരപ്രഭു ധർമ്മ ധർമ്മസ്യ പ്രഭുരച്യുത. ആചാരത്തിൽ നിന്ന് ധർമ്മം പ്രവഹിക്കണം. ആ ധർമ്മത്തിൻ്റെ പ്രഭു അച്യുതനാണ്. അച്യുതൻ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ എന്നല്ല ഇവിടെ അർത്ഥം. ച്യുതിയില്ലാത്തവൻ, കേടില്ലാത്തവൻ, കുറവില്ലാത്തവൻ. അവനാണ് ധർമ്മം തീരുമാനിക്കുന്നത്. യാതൊരു കുറവുമില്ലാത്തവൻ, അവൻ ധർമ്മം തീരുമാനിക്കും. ആ ധർമ്മം ഈ ആചാരത്തിൽ നിന്ന് ഉത്ഭവിക്കണം, പ്രഭവിക്കണം. ആചാരപ്രഭോ ധർമ്മ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ആചാരത്തിൽ നിന്ന് ധർമ്മം പ്രവഹിക്കുന്നില്ലെങ്കിൽ അത് അനാചാരമാണ്, ദുരാചാരമാണ്, അത്യാചാരമാണ്. ഈ മൂന്ന് കാറ്റഗറിയിൽ ഏതെങ്കിലുമുള്ള പെടുന്ന ഒരു അനാചാരമാണ്. അതുകൊണ്ടാണ് ആചാര പരിഷ്കരണം ഹിന്ദു സമാജം കൂടെ കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ചെയ്ത് ചെയ്ത് പലതും ദുഷിക്കുകയും ദിശ തെറ്റുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അത് പരിഷ്കരിക്കുന്നു. കാലാനുസൃതമായിട്ട് ധർമ്മം മാറുന്നു, അതുകൊണ്ട് ആചാരം മാറുന്നു. ധർമ്മം കോൺസ്റ്റൻ്റായ ഒരു കാര്യമല്ല. ധർമ്മം എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാനും സാധ്യമല്ല. ധർമ്മസ്യ മൂലം നിഹിതം ഗുഹായാം എന്ന് പറയും. ഏതോ ഗുഹയിൽ നിഹിതമായിരിക്കുന്ന ഒരു കാര്യമാണ് ധർമ്മം. അത് അസാമാന്യമായ പാണ്ഡിത്യമുള്ളവർക്ക്, അങ്ങനെ ജീവിച്ചവർക്ക് ഒക്കെ ധർമ്മം മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് മൊത്തം മഹാഭാരതത്തിൽ ധർമ്മം എന്താണ് എന്ന് പറയാൻ ഭീഷ്മർക്ക് മാത്രം സാധിക്കുന്നത്. മറ്റ് കഥാപാത്രങ്ങളൊക്കെ ധർമ്മം എന്താണെന്ന് അന്വേഷിച്ച് ഭീഷ്മരോടാണ് പോകുന്നത്. ഇതാണ് ധർമ്മത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ആചാരലംഘനം എന്ന് പറഞ്ഞാൽ ധർമ്മലംഘനം എന്നാണ് അർത്ഥം. ധർമ്മലംഘനം അതും ഒരു ബ്രാഹ്മണൻ ചെയ്യുമ്പോൾ, കൺവെൻഷണൽ ബേസിൽ ഞാൻ പറയുകയാണ് കേട്ടോ, പഴയ ജാതി വ്യവസ്ഥയുടെ ബേസിൽ. ഇതിലൊക്കെ ഈ ധർമ്മശാസ്ത്രങ്ങളിലൊക്കെ ഈ ചാതുർവർണ്യം ഉണ്ടല്ലോ, അത് ജാതിയല്ല, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഈ നാല് വർണ്ണങ്ങളായിട്ട് മനുഷ്യരെ തിരിച്ചിരിക്കുന്നു. അതിൽ ബ്രാഹ്മണരാണ് ഈ പൂജാതി കാര്യങ്ങൾ, തന്ത്രം ഇതെല്ലാം ചെയ്യുന്നത്. തന്ത്രം തന്നെയാണ് ആഗമം. ആഗമത്തിൻ്റെ വേറൊരു പേരാണ് തന്ത്രം. അപ്പോൾ തന്ത്രസമുച്ചയത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം റെഫർ ചെയ്ത കുഴിക്കാട്ട് പച്ചയിൽ പറഞ്ഞ രീതിയിൽ ഓരോ മൂർത്തിക്കും ഒക്കെ പൂജ ചെയ്യുന്നു. ഈ പൂജയിൽ കുറ്റമോ കുറവോ വന്നാൽ എന്ത് ചെയ്യും? അതിന് പ്രായശ്ചിത്തം.
പക്ഷേ കുറ്റത്തിന് പ്രായശ്ചിത്തമില്ല, കുറവിനെ പ്രായശ്ചിത്തമുള്ളൂ. അറിയാതെ ചെയ്യുന്ന തെറ്റാണ് കുറവ് അല്ലെങ്കിൽ തെറ്റ്. മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റിനാണ് കുറ്റം എന്ന് പറയുന്നത്. കുറ്റത്തിൻ്റെ കൂടെ ഒരു മനഃപൂർവ്വം വരുമ്പോൾ അത്, തെറ്റിൻ്റെ കൂടെ ഒരു മനഃപൂർവ്വം വരുമ്പോൾ അത് കുറ്റമായിട്ട് മാറുന്നു. മനഃപൂർവ്വം ഇല്ലെങ്കിലോ തെറ്റ് തെറ്റായിട്ട് നിൽക്കും. ഞാനൊരു കത്തിയെടുത്ത് വീശി, നിങ്ങളടുത്ത് നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല, നിങ്ങൾക്ക് ആ കത്തി കൊണ്ടു, എൻ്റെ തെറ്റാണ്, പക്ഷേ അത് കുറ്റമല്ല, മനഃപൂർവ്വമല്ലല്ലോ. അതേസമയം നിങ്ങളെ തന്നെ ലക്ഷ്യം വെച്ച് ഞാൻ കുത്തുമ്പോൾ അത് കുറ്റമാകും. ഇതാണ് തെറ്റും കുറ്റവും തമ്മിലുള്ള വ്യത്യാസം. തെറ്റിനാണ് പ്രായശ്ചിത്തം, കുറ്റത്തിന് ശിക്ഷയാണ്. ഇപ്പം ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്ന ആചാരലംഘനം അത് തെറ്റായിരുന്നോ കുറ്റമായിരുന്നോ? ആചാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലംഘിക്കപ്പെടാറുണ്ട് ക്ഷേത്രങ്ങളിൽ. അപ്പോൾ പുണ്യാഹം തളിക്കും, ശുദ്ധിക്ക് കുറവ് വന്നു. ഇപ്പോൾ ശ്രീകോവിലിൽ എലി കയറി എന്നൊക്കെ പറയില്ലേ, എന്ത് ചെയ്യും? പുണ്യാഹം തളിക്കും. പിന്നെ മനുഷ്യൻ പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ മാപ്പെരക്കും. യാനി കാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പതേ പതേ എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിന് വലം വയ്ക്കുക, അല്ലെങ്കിൽ നിന്നിടത്ത് നിന്ന് തന്നെ ഒന്ന് ചുറ്റുക. ഓരോ ചുവട് വയ്പ്പിലും ഓരോ പാപമായിട്ട് തീർത്ത് തരണേ എന്നുള്ള പ്രാർത്ഥനയാണ്. പിന്നെ സാധാരണ മനുഷ്യർ ചൊല്ലുന്നതുണ്ട്, കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം. ഇങ്ങനെ അറിഞ്ഞും അറിയാതെയും കണ്ണുകൊണ്ടോ ചെവി കൊണ്ടോ വായ കൊണ്ടോ കൈ കൊണ്ടോ കാലുകൊണ്ടോ ചെയ്തതിൽ എന്തെങ്കിലും പോന്നു പോരായി വന്നെങ്കിൽ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭു മാപ്പ് തരണം എന്ന് പറഞ്ഞു. ഇതൊക്കെ പ്രായശ്ചിത്തത്തിൽപ്പെട്ടതാണ്. പിന്നെയും പ്രായശ്ചിത്ത വിധികൾ ഒരുപാടുണ്ട്. പ്രായശ്ചിത്തത്തിന് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. പ്രായശ്ചിത്ത വിമർശിനി എന്ന് പറഞ്ഞ ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ ഇതൊക്കെ അറിയാതെ സംഭവിക്കുന്ന തെറ്റുകൾക്കാണ് പ്രായശ്ചിത്തം. പ്രായശ്ചിത്തം പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹമാണ് സംശയമില്ലാതെ ഇത് സ്ഥാപിക്കുന്നത്. ഒരുപാട് ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് അതൊക്കെ വൃഥാ സ്ഥൂലത കൊണ്ട് നമ്മൾ സമയം അതിൽ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഇത് സ്ഥാപിക്കുന്നു. പ്രായശ്ചിത്തം എന്ന് പറയുന്നത് അറിയാതെ സംഭവിക്കുന്നതിനാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിന് പ്രായശ്ചിത്തമില്ല, അതിന് ശിക്ഷയേ ഉള്ളൂ. ശിക്ഷയോടെ വായിക്കാം, നമുക്ക് മനുസ്മൃതിയിൽ വായിക്കാം, മഹാഭാരതത്തിൽ കാണാം. പിന്നെ വർദ്ധമാനൻ എന്ന പണ്ഡിതൻ്റെ ദണ്ഡവിവേകം, അത് വളരെ ഡീറ്റെയിലായിട്ട് ദണ്ഡനീതിയെപ്പറ്റി എഴുതിയിരിക്കുന്ന ഗ്രന്ഥമാണ്.
ദണ്ഡവിവേകത്തിൽ പറഞ്ഞിരിക്കുന്നത് ശൂദ്രൻ്റെ അറുപത്തിനാലിരട്ടി ശിക്ഷയാണ് ബ്രാഹ്മണന്. ഈ കുറ്റങ്ങളുടെ ശിക്ഷ വരുമ്പോൾ ബ്രാഹ്മണൻ ആകെ കുഴപ്പത്തിലാവും. ഒരു കുറ്റത്തിന് രണ്ടടി കൊടുക്കാൻ തീരുമാനിക്കുന്നു ഒരു ശൂദ്രന്. അതേ കുറ്റം വൈശ്യൻ ചെയ്താൽ ആ വൈശ്യന് നാലടിയായിരിക്കും, ക്ഷത്രിയന് അതിൽ കൂടുതലായിരിക്കും. എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട്. അപ്പോൾ വൈശ്യന് രണ്ട് രണ്ട് പതിനാറടി, ക്ഷത്രിയന് ആ പ്രൊപ്പോർഷനേറ്റ് അനുസരിച്ചുള്ള അടി, ബ്രാഹ്മണന് മുപ്പത്തിരണ്ട് ഇരട്ടിയാണല്ലോ, മുപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് അറുപത്തിനാലടി. അറുപത്തിനാല് ചൂരലിൻ്റെ അടി അറുപത്തിനാലെണ്ണം ബ്രാഹ്മണന് കിട്ടും, ശൂദ്രന് രണ്ടെണ്ണേ കിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് വർദ്ധമാനൻ്റെ ദണ്ഡവിവേകം. അതിൽ ഈ ഇതുവരെയുണ്ട്, മരണശിക്ഷ വരെയുണ്ട്, തടങ്കലുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇനി അതില്ലാതെ ആ കാലവും കടന്നിട്ട് പിന്നീടാണ് നമ്മളുടെ ശുചീന്ദ്രത്ത് തിളയ്ക്കുന്ന നെയ്യിൽ കൈമുക്കി സത്യം ചെയ്യുക, ഞാൻ അധർമ്മമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുക. ഇതിനൊക്കെ തന്ത്രി തയ്യാറാണോ? ആവണമല്ലോ. ഒന്നുകിൽ ആചാരമനുസരിച്ച് തന്ത്രി ജീവിക്കണം, അല്ലെങ്കിൽ നിയമമനുസരിച്ച് ജീവിക്കണം. നിയമമനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അത് കോടതി നോക്കിക്കോളും, അനുസരിപ്പിച്ചോളും. ആചാരം അനുസരിച്ച് ജീവിച്ചില്ലെങ്കിലോ അത് സമാജം നോക്കണം. ആര് നോക്കും? സമാജം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പരന്നു കിടക്കുകയല്ലേ. അത് നോക്കാനുള്ള ചുമതല എൻ്റെ നോട്ടത്തിൽ ഈ പറഞ്ഞ യോഗക്ഷേമ സഭയ്ക്കൊക്കെയാണ്. യോഗക്ഷേമ സഭ നമ്പൂതിരിമാരുടെ ഒരു സഭയാണെങ്കിലും അതിൻ്റെ പേര് ശ്രദ്ധിക്കൂ, യോഗക്ഷേമം ആണ്. ഭഗവത്ഗീതയിൽ നിന്നെടുത്ത വാക്കാണത്, യോഗക്ഷേമം വഹാമ്യഹം. അപ്പോൾ എല്ലാവരുടെയും ക്ഷേമത്തെ കരുതിയുള്ള സംഘടനയാണ് യോഗക്ഷേമ സഭ. അവരാണ് സ്മാർത്ത വിചാരം ചെയ്യേണ്ടത്. സ്മാർത്തൻ, സ്മാർത്തന്മാരുടെ വിചാരണ, അതാണ് വിചാരം. സ്മാർത്ത വിചാരം പിൽക്കാലത്ത് വ്യഭിചാര കുറ്റത്തിനുള്ള വിചാരണ മാത്രമാണ് എന്നൊരു ധാരണ വന്നു. കാരണം അതാണ് മറ്റേ കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇത് പോയി. വാസ്തവത്തിൽ സ്മാർത്ത വിചാരം ഈ സ്മാർത്തന്മാരുടെ വിചാരമാണ്. വിചാരം എന്ന് പറഞ്ഞാൽ വിചാരണ, ചിന്ത, ചോദ്യോത്തരം, ഈ അർത്ഥമൊക്കെയുണ്ട്. വിചാരണ എന്നതിൻ്റെ വാക്കിൻ്റെ ഉത്ഭവം തന്നെ വിചാരത്തിൽ നിന്നാണ്. അപ്പോൾ സ്മാർത്തന്മാർ ഇത് വിചാരിക്കണം, എന്ത് ശിക്ഷ കൊടുക്കണം, അത് സമുദായ ഭ്രഷ്ടനാക്കാം, ഭ്രഷ്ട്.
അങ്ങനെ പലവിധ ശിക്ഷകൾ അവർക്ക് തീരുമാനിക്കാം. അവരത് ചെയ്യുമോ എനിക്കറിയില്ല. അവരത് ചെയ്യണമെന്ന് നിർബന്ധിക്കാനുള്ള ത്രാണിയും എനിക്കില്ല. ഞാനൊരു സാധാരണക്കാരനല്ലേ. അവരൊക്കെ വലിയ പണ്ഡിതന്മാരും യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരല്ല, അസാമാന്യ പണ്ഡിതന്മാർ, എന്നെക്കാളൊക്കെ എത്രയോ മേലെയുള്ളവർ. എനിക്ക് അപേക്ഷിക്കാനേ പറ്റുള്ളൂ. ബട്ട് ഒരു കാര്യം ഞാൻ പറയുന്നു, തന്ത്രി കണ്ഠരര് രാജീവർ കാരാഗൃഹത്തിലായ സ്ഥിതിക്ക് അശുദ്ധിയായി. അദ്ദേഹം നിഷ്കളങ്കനാണെന്ന് തന്നെ വയ്ക്കുക, പക്ഷേ ഇപ്പോൾ കുറ്റാരോപിതനാണ്. അദ്ദേഹം ചെയ്യേണ്ട മാന്യമായ ഒരു കാര്യം, ശബരിമലയിലെ തന്ത്രം വെച്ചൊഴിയുക, കത്തെഴുതി ദേവസ്വം ബോർഡിന് കൊടുക്കുക. ഞാൻ ഈ തന്ത്രം ഒഴിയുന്നു, ഞാൻ നിഷ്കളങ്കനാണ് എന്ന് എൻ്റെ സമാജവും കോടതിയും പറയുന്നിടം വരെ ശബരിമലയിൽ ഞാൻ കാലുകുത്തുകയില്ല, എനിക്ക് ആ തന്ത്രവും വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഹൃദയവിശാലത ആ കണ്ഠരര് രാജീവർക്ക് ഉണ്ടാവണം. നിങ്ങൾ യഥാർത്ഥ ബ്രാഹ്മണനാണെങ്കിൽ കഷ്ടപ്പാടിൽ, ത്യാഗത്തിൽ നിങ്ങൾക്ക് ഈശ്വര ജപത്തോടെ കഴിഞ്ഞുകൂടാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഈ പദവികൾ വലിച്ചെറിയുക. ധാർമ്മിക ഉത്തരവാദിത്വം നിസ്സാര കാര്യമല്ല. നല്ല മനസ്സുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. നിയമപരമായി ഒരു ബാധ്യതയുമില്ലാഞ്ഞിട്ടും ട്രെയിൻ അപകടത്തെ തുടർന്ന് അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്. കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം ട്രെയിൻ ഓടിച്ചിട്ടില്ല, ട്രെയിൻ ഇതിലേ പോകണമെന്ന് തീരുമാനിച്ചു, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ട്രെയിൻ മറിഞ്ഞ് നൂറ് നൂറ്റി നാൽപ്പത് പേര് മരിച്ചപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ് ആത്യന്തികമായിട്ട് എന്ന് പറഞ്ഞ് സ്വന്തം സ്ഥാനം രാജിവെച്ചിറങ്ങിയ മഹാനായ മനുഷ്യനാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ശബരിമല തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ ഒട്ടും മടിക്കേണ്ടതില്ല. തന്ത്രം വെച്ചൊഴിഞ്ഞാൽ കണ്ഠരര് രാജീവരുടെ പ്രശസ്തിയും പദവിയും വർദ്ധിക്കും. അദ്ദേഹം സത്യസന്ധനാണ് എന്ന് പറയാൻ ആൾക്കാരുണ്ടാവും. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കണ്ഠരര് രാജീവർ അങ്ങനെ ചെയ്യില്ല, അദ്ദേഹം സത്യസന്ധമാണ്, നോ he will not എന്ന് പറയുന്ന ഒരാളുണ്ടോ സമാജത്തിൽ? ഒരാൾ. പലരും ഈ നിയമപ്രശ്നമൊക്കെ വെച്ച് തർക്കിക്കുന്നു, അതിൻ്റെ കൂടെ പറയുന്നു, അല്ല അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിച്ചോ കേട്ടോ, കുറ്റക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കണം, ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നു. എന്തുകൊണ്ടാണ്? എല്ലാവർക്കും ഉള്ളിലൊരു പേടിയുണ്ട്, ഇദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടോ ഈശ്വര, ചെയ്ത് കാണും, പറയാൻ പറ്റില്ല, മനുഷ്യനല്ലേ, ഇങ്ങനെ ഒരു ഭയം എല്ലാവർക്കും തോന്നുന്നു. എന്തുകൊണ്ടാണ്? കണ്ഠരര് രാജീവരുടെ വ്യക്തിത്വം അത് സാത്വികമാണ് എന്ന് പൊതുജനങ്ങളിൽ ഒരാൾക്ക് പോലും ബോധ്യം വന്നിട്ടില്ല. അതുകൊണ്ടാണ് പൊതുജനം ഇങ്ങനെ സംസാരിക്കുന്നത്.
ഞാൻ ടി വി ചർച്ചകൾ അത് ഇത് കുറേശ്ശെയൊക്കെ കണ്ടു നോക്കി, ഇനി ഇത് കാണുന്ന പതിവില്ലെങ്കിലും എല്ലാവരും മുട്ടിന് മുട്ടിന് ഇങ്ങനെ പറയും, അല്ല തന്ത്രി കുറ്റക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം കേട്ടോ, എനിക്കതിലെ അഭിപ്രായ വ്യത്യാസമില്ല എന്നിങ്ങനെ കൂടെ കൂടെ പറയും. എന്നിട്ട് തന്ത്രിയെ ന്യായീകരിക്കുകയും ചെയ്യും. ന്യായീകരിക്കുന്ന ആളിന് പോലും പേടി, അയ്യോ എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിലോ ചെയ്തിട്ടുണ്ടെങ്കിലോ എന്ന പേടി. എന്തുകൊണ്ട് ഈ പേടി ഉണ്ടാകുന്നു? കേരളത്തിൽ തന്നെ കുറേ കാലം മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നാരായണ ഗുരുവിനെതിരെ ഒരു ക്രിമിനൽ കേസ് വന്നാൽ എന്താവും സമാജത്തിൻ്റെ പ്രതികരണം? നത്തിങ് ഡൂയിങ്, നാരായണ ഗുരു അത് ചെയ്യില്ല, ഞങ്ങൾക്ക് ഗുരുവിൽ വിശ്വാസമുണ്ട്. ജനലക്ഷങ്ങൾ തെരുവിലിറങ്ങും. അതായിരുന്നു ഗുരുവിൻ്റെ സ്റ്റേച്ചർ. നിങ്ങൾക്ക് കള്ളക്കേസിൽപ്പെടുത്താൻ സാധ്യമല്ല, പെടുത്തിയാൽ ജനം തെരുവിലിറങ്ങും. പക്ഷെ കാഞ്ചി ശങ്കരാചാര്യരെ കൊലക്കേസിൽപ്പെടുത്തിയപ്പോഴോ ആളുകൾ തെരുവിലിറങ്ങിയില്ല. എല്ലാവർക്കും ഉള്ളിലൊരു പേടി, അയ്യോ ഇനി ചെയ്തു കാണുമോ ചെയ്തു കാണുമോ എന്നൊരു പേടി. ഇത് സാത്വികതയുടെ കുറവാണ്. ആ സാത്വികത വീണ്ടെടുക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ട് കണ്ഠരര് രാജീവർ ആ സ്ഥാനം ഒഴിയണം എന്നാണ് എൻ്റെ അഭിപ്രായം, ഖണ്ഡിതമായ അഭിപ്രായം. ഇനി ഒരു കാര്യം കൂടെ നമുക്ക് പരിശോധിക്കാം. തന്ത്രിയെ കുടുക്കി മന്ത്രിയെ രക്ഷിക്കുകയാണോ എന്നൊരു ചോദ്യമുണ്ട്. എനിക്കിത് മനസ്സിലായിട്ടില്ല, എങ്ങനെയാണ് തന്ത്രിയെ കുടുക്കിയാൽ മന്ത്രി രക്ഷപ്പെടുന്നത്? ഒരേ ഒരു സിറ്റുവേഷനിൽ രക്ഷപ്പെടാം. ഇപ്പം എസ് ഐ ടിയുടെ കയ്യിൽ ഒരേ ഒരു കുടുക്കേ ഉള്ളൂ. തന്ത്രിയും നിൽക്കുന്നു, മന്ത്രിയും നിൽക്കുന്നു. ആരുടെ കഴുത്തിൽ കുടുക്കിടണം? എസ് ഐ ടി തീരുമാനിക്കുന്നു, തന്ത്രിയുടെ കഴുത്തിൽ കുടുക്കിട്ട് വലിക്കാം നമുക്ക്, മന്ത്രി പൊക്കോട്ടെ. ഇങ്ങനെയാണോ സംഭവിച്ചിരിക്കുന്നത്? അല്ലല്ലോ. ഇതൊരു സീക്വൻസ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, മന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നാളെ മന്ത്രിയെ അറസ്റ്റ് ചെയ്യും ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ബട്ട് ചിലപ്പോൾ രാഷ്ട്രീയ സ്വാധീനം, മറ്റേതെങ്കിലും സ്വാധീനം, ഇതൊക്കെ ഉണ്ടായിക്കൂടെ? ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമുക്കൊരു കാര്യം വിലയിരുത്തുമ്പോൾ ആ S I T, special investigation team, ഹൈക്കോടതി നിയോഗിച്ചത് നിയമപരമായിട്ട് തന്നെ പെരുമാറും എന്ന് നമ്മൾ വിചാരിക്കണം. അപ്പോൾ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്ത്, ശങ്കരദാസിൻ്റെ കുറ്റം നോക്കൂ. തിരുത്തിയ മിനിറ്റ്സ്, പത്മകുമാർ തിരുത്തിയ മിനിറ്റ്സ്, പത്മകുമാർ ഒരു മിനിറ്റ്സ് തയ്യാറാക്കുന്നു, മൂന്ന് പേരും ഒപ്പിടുന്നു. ഒപ്പിട്ട് കഴിഞ്ഞിട്ട് പത്മകുമാർ തിരുത്തുന്നു ചെമ്പ് പാളി എന്ന് പറഞ്ഞു. ഇന്ന് കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ അദ്ദേഹം പറഞ്ഞു അതെനിക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമാണ് എന്ന് പറയുന്നു. ഈ അബദ്ധം ശങ്കരദാസും കൂടെയുണ്ടായിരുന്ന വിജയകുമാറും അറിഞ്ഞിരുന്നോ? അറിഞ്ഞിരുന്നെങ്കിൽ പ്രശ്നമാണ്. അറിഞ്ഞിട്ടില്ല എന്ന് വയ്ക്കുക, അവർ ഈ പറയുന്ന മാതിരി കുറ്റമൊന്നും ചെയ്തിട്ടില്ല. കൂട്ടുത്തരവാദിത്വം എന്ന് പറഞ്ഞ് വളഞ്ഞു ചുറ്റി അവരെയും അറസ്റ്റ് ചെയ്യാമെന്നേ ഉള്ളൂ. അത് വലിയൊരു ഇവൻ്റല്ല ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. വിജയകുമാറിൻ്റെയോ ശങ്കരദാസിൻ്റെയോ അറസ്റ്റ് അതൊരു ഫോർമാലിറ്റിയാണ്, തീർച്ചയായും ചെയ്യേണ്ടതാണ്. പക്ഷേ അത് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് തന്ത്രിയുടെ അറസ്റ്റ് അസാധുവാണ് എന്ന് വാദിക്കരുത്.
ദാ വേറൊരാളിനെ അറസ്റ്റ് ചെയ്തില്ല, അതുകൊണ്ട് എൻ്റെ അറസ്റ്റ് അന്യായമാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. നിയമത്തിൽ അങ്ങനെയില്ല. പോക്കറ്റ് അടിച്ചതിന് എന്നെ പിടിക്കും. ദേ സാറേ മറ്റവൻ പോക്കറ്റ് അടിച്ചു, അവനെ എന്താ പിടിക്കാത്തതെന്ന് ചോദിച്ചാൽ ആ അവനെ ഞങ്ങൾ വേറെ പിടിച്ചോളാം, നീ ഇപ്പം ജീപ്പിൽ കയറ് എന്ന് പറയും. ഇതാണ് നിയമം. അതുകൊണ്ട് തന്ത്രിയെ വെച്ച് മന്ത്രിയെ രക്ഷിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ഇതിനെ പ്രാസവാദം എന്ന് വിളിക്കാം എന്നുള്ളതല്ലാതെ ആ വാദത്തിൽ വലിയ കഥയൊന്നുമില്ല. ഈ സിറ്റുവേഷൻ ധാർമ്മികമായിട്ട് സേവ് ചെയ്യാൻ തന്ത്രിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ചെയ്യണമെങ്കിൽ അദ്ദേഹം ആ സ്ഥാനമൊഴിയണം. അത് സമാജത്തിന് വലിയൊരു സന്ദേശം കൊടുക്കും. അത് ചെയ്യാനുള്ള പ്രാണബലം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.